ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വരിക എന്നത് വലിയ സങ്കടമുള്ള ഒരു കാര്യമാണ്. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കുടുംബ ബന്ധം താളം തെറ്റുമ്പോഴാണ് അത് വലിയ തോതിൽ സംഭവിക്കുക. എത്രത്തോളം നമ്മളോട് അടുത്ത ബന്ധത്തിൽ നിൽക്കുന്നയാളാണോ ആ ബന്ധത്തിൽ വിള്ളൽ വരുമ്പോൾ അതിൻ്റെ ആഘാതവും വർദ്ധിക്കും. വളരെ അകന്ന ബന്ധങ്ങൾ തമ്മിലാണ് ശിഥിലമാകുന്നതെങ്കിൽ അത്ര തന്നെ ആഘാതമുണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിലാണ് ഒരു പ്രയാസമുണ്ടായത് എങ്കിൽ അത് ആ കുടുംബത്തെ വല്ലാതെ പിടിച്ചുലക്കും. ഉപ്പയും മകനും തമ്മിലാണ് പ്രയാസമുണ്ടാകുന്നത് എങ്കിൽ അതൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ബന്ധം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് അതിൻ്റെ ആഘാതവും വർദ്ധിക്കും. ഉയരത്തിലുള്ളത് ഊക്കിൽ വീഴും എന്നൊരു പഴമൊഴിയുള്ളതുപോലെ എത്ര അടുത്താണോ നമ്മുടെ അവസ്ഥ ഉള്ളത് അതിന് വലിയ പ്രയാസങ്ങളുണ്ടാകും എന്നത് തന്നെയാണ്. നമുക്ക് വീടും അതുപോലെ തന്നെ ജോലിയും വാഹനവും മറ്റുള്ള സ്ഥാനമാനങ്ങളും പദവികളും എല്ലാം ജീവിതത്തിൽ ഉണ്ടായാലും കുടുംബത്തിൽ വിള്ളലുണ്ട് എങ്കിൽ അതൊന്നും നമുക്ക് ആസ്വദിക്കുവാൻ കഴിയുകയില്ല എന്നതാണ് പലരുടെയും അനുഭവം. മാത്രവുമല്ല, മതപരമായി ഒട്ടേറെ ദുരന്തങ്ങൾ കുടുംബം വിച്ഛേദിക്കുന്നവരെ കാത്തിരിക്കുന്നുണ്ട് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഭൗതികമായി അവരൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും, ദിവസവും മാനസിക സംഘർഷം ഉണ്ടാവും. നല്ല വീട്ടിലും നല്ല റൂമിലും റൂമിനുള്ളിൽ മുഴുവൻ AC-യും ഒക്കെയാണ് എങ്കിലും അവരുടെ ഉള്ളു എപ്പോഴും ചുട്ടുപൊള്ളുന്ന അവസ്ഥയായിരിക്കും. അതിൻ്റെ സൗകര്യങ്ങളൊന്നും അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. എത്ര വലിയ കാശുണ്ടായിട്ടും കാര്യമില്ല, സൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല. അതൊക്കെ ദുനിയാവിലുണ്ടാകുന്ന പ്രയാസങ്ങളാണ്. എന്നാൽ മതപരമായി തന്നെ ഈ കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാകും, ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമ്മെ അറിയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുടുംബത്തിൽ എവിടെയെങ്കിലും ഒരു വിള്ളലുണ്ടായി കഴിഞ്ഞാൽ ആ കുടുംബ ബന്ധത്തെ നമ്മൾ വിച്ഛേദിച്ചാൽ അള്ളാഹുവുമായുള്ള ബന്ധം നമ്മളിൽ നിന്ന് അറ്റുപോകുമെന്നാണ്. അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ആ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഇന്ന റഹിമ സുജ്നത്തും മിനർ റഹ്മാൻ. നിശ്ചയമായും കുടുംബ ബന്ധം എന്ന് പറയുന്നത് പരമകാരുണ്യകനിൽ നിന്നുമുള്ള വേരാണ് എന്ന്. ഫഖാല അള്ളാഹ്, എന്നിട്ട് അള്ളാഹ് പറയാണ്, മൻ വസലക്കി വസൽതുഹു, നിന്നെ ആര് ചേർത്തുവോ അവനെ ഞാനും ചേർക്കും. നിന്നെ എന്ന് പറഞ്ഞാൽ കുടുംബബന്ധത്തെ, കുടുംബബന്ധത്തെ ആര് ചേർത്തുവോ വസൽതുഹു, ഞാനും അവനെ ചേർക്കും. വമൻ ഖതഅക്കി, നിന്നെ ആര് വിച്ഛേദിച്ചുവോ ഖതഅതുഹു, ഞാനും അവനെന്ത് ചെയ്യും, വിച്ഛേദിക്കും. അപ്പൊ കുടുംബബന്ധത്തെ ചേർത്താൽ അള്ളാഹ് നമ്മളോട് ബന്ധമുണ്ടാവും. എന്നാൽ ആ ബന്ധം ആര് വിച്ഛേദിക്കുന്നുവോ അവരുമായി അള്ളാഹുവും ബന്ധം വിച്ഛേദിക്കും. ഇതാണ് ഒന്നാമത്തെ വിഷയം. ഇപ്പൊ നമ്മളിവിടെ ജുമുഅക്ക് വന്നു നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുവുമായുള്ള ബന്ധം നമുക്കില്ല. ആ ബന്ധമില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ വയർ ചെയ്ത് വെച്ചു എന്ന് വിചാരിക്കും, അവിടെ AC ഉണ്ട്, അതേപോലെ തന്നെ ലൈറ്റ് ഉണ്ട്, ഫാനുണ്ട്, ട്യൂബുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, വയറും വലിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. പക്ഷേ പിന്നെ കറണ്ടില്ലെങ്കിലും കണക്ഷനില്ലെങ്കിലും അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇതേപോലെയാണ് എന്ത്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷെ അള്ളി നമ്മളും തമ്മിലുള്ള കണക്ഷൻ ഇല്ലെങ്കിൽ, ബന്ധമില്ലെങ്കിൽ പിന്നെ ഇതൊന്നും വർക്കാവൂല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന റഹ്മത്ത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിം. ഒരിക്കലും തന്നെ ബന്ധം വിച്ഛേദിച്ച ആളുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല എന്നാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം അവരിലേക്ക് ഇറങ്ങുകയില്ല. ഇതാണ് രണ്ടാമത് ഉണ്ടാകുന്ന ദുരന്തം. മൂന്നാമത്തതായി പറഞ്ഞത്, നമ്മൾ ഒട്ടനവധി കാര്യങ്ങളിൽ പ്രാർത്ഥിക്കും, എന്നാൽ രണ്ട് കാര്യത്തിൽ അള്ളാഹു ഒരിക്കലും പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല. അതൊന്ന് പാപവും മറ്റൊന്ന് കുടുംബ ബന്ധം മുറിക്കലുമാകുന്നുവെന്നാണ്. പാപത്തിന്റെ വിഷയത്തിലും കുടുംബ ബന്ധം മുറിക്കുന്ന വിഷയത്തിലും നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് എന്ത് ചെയ്യൂല, അതിന് ഉത്തരം നൽകുകയില്ല. ഇതാണ് മൂന്നാമത്തെ ഒരു പ്രശ്നം. നാലാമത്തെ വിഷയം എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ ശാപം അത്തരം ആളുകൾക്ക് ലഭിക്കും. ആരെ ശാപം? അള്ളാന്റെ ശാപം ലഭിക്കും. മാത്രമല്ല അവർ ബധിരരായി മാറും, അവർക്ക് അന്ധത ബാധിച്ചവരായി മാറുമെന്നാണ്. അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, 47-ാം അധ്യായം 22 മുതൽ 23 വരെയുള്ള ആയത്ത്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും. ഫഹൽ അസൈതും, നിങ്ങളായേക്കുമോ, ഇൻ തവല്ലൈതും, നിങ്ങൾ കൈകാര്യകർത്താക്കളായാൽ, അൻ തുഫ്സിദൂ ഫിൽ അർളി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരായി നിങ്ങൾ മാറുമോ? വതുഖത്തിഉ അർഹാമക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ വിച്ഛേദിക്കുന്നവരായി മാറുമോ? കൈകാര്യകർത്താക്കളാകുക എന്ന് പറഞ്ഞാൽ അത് ഭരണാധികാരി വരെ ബാധകമാകുന്ന കാര്യമാണ്. വീട്ടിലുള്ള ഭരണാധികാരി എന്ന് പറയുന്നത് ആരാ? ആ വീട്ടിലെ കുടുംബനാഥന്മാരാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മേലിലും നിങ്ങൾ എവിടെയാണോ ഉള്ളതും അവിടെ നിങ്ങൾക്കൊരു അധികാരമുണ്ടായാൽ, ആ രീതിയിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചുകൊണ്ട് അൻതുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, വതുഖത്തിഉ അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയാണ് നിങ്ങൾ അത് വെച്ചുകൊണ്ട് വിച്ഛേദിക്കുന്നതെങ്കിൽ, ഉലൈകല്ലദീന ലഅനഹുമുല്ലാഹ്, അക്കൂട്ടരെ അല്ലാഹു ശപിച്ചിരിക്കുന്നു. ഫഅസമ്മഹും വഅഅ്മാ അബ്സാറഹും, ഫഅസമ്മഹും വഅഅ്മാ അബ്സാറഹും, അവരെന്തായി മാറും? അവർ ബധിരരായി മാറും. അതുപോലെ തന്നെ അവർ അന്ധത ബാധിച്ചവരായി മാറും. പിന്നെ അവർക്കൊന്നും കേൾക്കാൻ കഴിയില്ല, ഒന്നും കാണാൻ കഴിയില്ല. ഒക്കെ എന്താന്ന് ചോദിച്ചാൽ ഈ കേൾക്കേണ്ടതല്ല കേൾക്കുക, കാണേണ്ടതല്ല കാണുക. അപ്പൊ നമ്മളിപ്പോ ബസ് സ്റ്റാൻഡില്, ബസ് സ്റ്റോപ്പില് ഒരു ബസ് കാത്തു നിൽക്കുകയാണെങ്കിൽ ഏത് ശബ്ദം കേട്ടാലും നമുക്ക് തോന്നും ബസ്സാ വരുന്നത്. അത് ലോറി ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. പക്ഷെ അപ്പോ നമുക്ക് തോന്നും ബസ്സാണ് വരുന്നത്. അഥവാ നമ്മൾ എന്താണോ മനസ്സിൽ ഓർത്തു വെക്കുന്നത്, ആലോചിക്കുന്നത്, അതായിരിക്കും നമ്മുടെ കൺമുമ്പിൽ വരുന്നതൊക്കെ നമുക്ക് സംഭവിക്കാം. അതേപോലെ ആരുമായിട്ടെങ്കിലും നമുക്ക് വല്ല പിണക്കങ്ങളോ അകൽച്ചകളോ ഉണ്ട് എങ്കിൽ പിന്നെ അയാളിൽ നിന്ന് എന്തെല്ലാം സംസാരങ്ങൾ ഉണ്ടാകുന്നുവോ, സമീപനങ്ങൾ ഉണ്ടാകുന്നുവോ, ഇടപെടലുകൾ ഉണ്ടാകുന്നുവോ, അതെല്ലാം ഈ പ്രശ്നത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അതാണ് അവർക്ക് പിന്നെ കാണേണ്ടത് കാണൂല, കേൾക്കേണ്ടത് കേൾക്കൂല, ആ അവസ്ഥയിലേക്ക് അവരായി പോവുകയും ചെയ്യും എന്നാണ്. അപ്പൊ ഇത് വലിയ ദുരന്തമാണെന്ത്. ഈ ബന്ധവിച്ഛേദനം നടത്തിക്കഴിഞ്ഞാൽ അള്ളാന്റെ ശാപം കിട്ടുന്ന ഒരു കാര്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അൻ അബി ഹുറൈറ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന കാല അവിടുന്ന് പറഞ്ഞു, ഇന്ന അഅമാല ബനി ആദം തുഅറളു കുല്ല ഖമീസിൻ, ആദമിന്റെ സന്തതികളുടെ കർമ്മങ്ങൾ, അവർ പ്രവർത്തിച്ച അമലുകൾ എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കും. ലൈലത്തുൽ ജുമുഅ അഥവാ വെള്ളിയാഴ്ച രാവിൽ. വെള്ളിയാഴ്ച രാവിൽ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാത്രിയാണ്. ആ വ്യാഴാഴ്ച രാത്രി എന്ത് ചെയ്യും? ആദമിന്റെ സന്തതികൾ ചെയ്ത നിസ്കാരവും നോമ്പും സക്കാത്തും അങ്ങനെ എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജറാക്കുന്ന ദിവസമാകുന്നു, സമയമാകുന്നു. എന്നിട്ട് പറഞ്ഞതെന്താ? ഫലാ യുഖ്ബലു ഖാതിഇർ റഹിം. എന്നാൽ ബന്ധം വിച്ഛേദിച്ച, കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുകളുടെ അമലുകൾ, കർമ്മങ്ങൾ ഒരിക്കലും അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയില്ല, അത് അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളും തന്നെ അള്ളാഹുവിലേക്ക് ഉയരണമെങ്കിൽ ഈ ബന്ധങ്ങൾ നന്നാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ആറാമത്തെ വിഷയം നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ശിക്ഷ ഇഹലോകത്ത് തന്നെ പെട്ടെന്ന് കിട്ടുമെന്നാണ്. അൻ നബി ബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാ മിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജല അല്ലാഹു ലിസാഹിബിഹിൽ ഉഖൂബത ഫിദ് ദുനിയാ മഅ മാ യദ്ദഖിറു ലഹു ഫിൽ ആഖിറതി മിനൽ ബഗി വഖതിഅത്തിർ റഹിം. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? പരലോകത്ത് അള്ളാഹു ശിക്ഷ സൂക്ഷിച്ചു വെക്കുകയും, അഥവാ ഈ ശിക്ഷ പടത്തോടുകൂടി തീരൂല, പരലോകത്ത് ശിക്ഷ സൂക്ഷിച്ചു വെക്കുകയും ഇഹലോകത്ത് തന്നെ ശിക്ഷ ധൃതിപ്പെട്ട് നൽകുകയും ചെയ്യുന്ന പാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് കുടുംബ ബന്ധം മുറിക്കുകയും അക്രമം പ്രവർത്തിക്കുകയുമല്ലാതെ മറ്റൊരു പാപവുമില്ല എന്നാണ്. അഥവാ കുടുംബ ബന്ധം വിച്ഛേദിക്കുകയും അതുപോലെ തന്നെ അക്രമം പ്രവർത്തിക്കുകയും ചെയ്താൽ പരലോകത്തേക്കൊരു ശിക്ഷ എടുത്തു വെക്കും, ഇവിടുന്ന് വേഗം ധൃതിപ്പെട്ട് അതിനുള്ളത് ഇവിടുന്ന് കൊടുക്കുകയും ചെയ്യും. അത് ഇവിടുന്ന് തന്നെ അനുഭവിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, മനുഷ്യന്മാർ പോവുള്ളൂ. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ബന്ധവിച്ഛേദനത്തിലൂടെ നാം ആരെയൊക്കെ മാനസികമായി പ്രയാസപ്പെടുത്തിയോ ആ പ്രയാസം അയാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾ തന്നെ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കും. യാതൊരു സംശയമോ കാര്യത്തിൽ വേണ്ട. അതൊക്കെ ഇവിടുന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതാണ് ആറാമത്തെ വിഷയം. ഏഴാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ സിറാത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല. നാളെ നരകത്തിന് മുകളിലൂടെയുള്ള ആ പാലത്തിനാണ് സിറാത്ത് എന്ന് പറയാം. അതിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. ചില ആളുകൾ അതിന്റെ മധ്യഭാഗത്തെത്തും, ചില ആളുകൾ മുക്കാൽ ഭാഗത്തെത്തും, അപ്പോഴേക്കും നരകത്തിലേക്ക് താഴെ വീഴും. ആ നരകത്തിലേക്ക് അവരെ പിടിച്ചു വലിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതാ? വതുർസലുൽ അമാനത വർറഹിം ഫതഖൂമാനി ജനബത്തെ അസ്സിറാത്തി യമീനം വശിമാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാനത്തും കുടുംബ ബന്ധവുമാണത്. ഒരു ഭാഗത്ത് അമാനത്തും കുടുംബ ബന്ധവും അയക്കപ്പെടുകയും അവ സിറാത്തിന്റെ ഇടതും വലതുമായി ഇരു പാർശ്വങ്ങളിലും നിൽക്കുകയും ചെയ്യും. ഒരു ഭാഗത്ത് അമാനത്തുണ്ടാവും. എന്താ അമാനത്ത് എന്ന് പറഞ്ഞാൽ? നമ്മളെ കുടുംബത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം, സമൂഹത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ ഉത്തരവാദിത്തം, അങ്ങനെ സമൂഹം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന എവിടെയൊക്കെ എന്തൊക്കെ അമാനത്തുകളുണ്ടോ, നാം സ്വയം ഏറ്റെടുത്തതാവാം, സമൂഹം ഏൽപ്പിച്ചതാകാം. ആ അമാനത്തുകളിൽ വഞ്ചന കാണിക്കുകയോ ആ അമാനത്ത് അത് ഉപയോഗിച്ചുകൊണ്ട് തന്റെ സ്വാർത്ഥമായ കാര്യങ്ങൾ നടത്തുകയോ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുവോ ആ അമാനത്തിൽ അങ്ങനെ വഞ്ചന കാണിച്ചാൽ ഒരു ഭാഗത്ത് അമാനത്ത് അവനെ വലിച്ചു താഴെക്കിടും. മറ്റൊന്ന്, അവൻ കുടുംബ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയവനാണ് എങ്കിൽ അതിന്റെ പേരിൽ മറുഭാഗത്ത് ആ കുടുംബ ബന്ധം അവനെ പിടിച്ചെന്ത് ചെയ്യും, നരകത്തിലേക്ക് ഇടുമെന്നാണ്. അപ്പൊ ഇത് രണ്ടും വളരെ ഗൗരവമുള്ള വിഷയമാണ്. എട്ടാമത്തെ വിഷയം എന്താന്ന് ചോദിച്ചാൽ അൻ ജുബൈർ ബിൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ. അത് ഫുൾ സ്റ്റോപ്പായി. എന്താ? അത്തരം ആളുകൾക്ക്, ഈ കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുകൾക്ക് സ്വർഗ്ഗമല്ല. പിന്നെ എന്തിനാ നമ്മൾ നിസ്കരിക്കണത്? എന്തിനാ നോമ്പ് നോൽക്കണത്? എന്തിനാ സക്കാത്ത് കൊടുക്കുന്നത്? നമ്മൾ സുബൈക്ക് ജമാഅത്തിന് വരുന്നു, എല്ലാ കാര്യം ചെയ്യും. പക്ഷേ ഈ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറല്ല എങ്കിൽ ഇത് ഞാൻ വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ അനവധി ആയത്തുകളും ഹദീസുകളും സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അകന്നു നിൽക്കുക എന്നത് ശരിയായ നിലപാടല്ല. അത് എത്രയും വേഗം, എപ്പോഴാണോ മരിക്കുക എന്ന് നമുക്കറിയാൻ കഴിയില്ല. ആ മരണം വരുന്നതിന് മുമ്പ് നാളെയാവാം മറ്റന്നാളാവാം എന്ന് വിചാരിക്കുകയല്ല, എത്രയും നേരത്തെ അതെല്ലാം സുലുഹാക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. 3 ദിവസമാണ് അതിന് കാരണം പറഞ്ഞത്. ഒരു രണ്ട് വിശ്വാസികൾ തമ്മിൽ പിണങ്ങി നിന്നാൽ 3 ദിവസത്തിൽ അപ്പുറം പോകാൻ പാടില്ല. അപ്പൊ മനുഷ്യനാണ്, ഒരു ഒന്നോ രണ്ടോ 3 ദിവസമൊക്കെ ചിലപ്പോൾ അതുണ്ടായി മനസ്സിലുണ്ടായി എന്ന് വരും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് അത് വെച്ചുകൊണ്ടിരിക്കുക എന്നത് ഒരു വിശ്വാസിക്ക് ഒരിക്കലും പാടില്ലാത്തതാണ് എന്നാണ്. അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ കുടുംബ ബന്ധങ്ങളുടെ മഹത്വം നമ്മൾ ആരും കേൾക്കാത്തതല്ല. പ്രസംഗങ്ങളിലും ഖുതുബകളിലൊക്കെ ധാരാളമായി നമ്മൾ കേൾക്കുന്നവരാണ്. ആ കുടുംബ ബന്ധം വിച്ഛേദിച്ചതിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നവരുമാണ്. എന്നാലും ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും തന്റെ നിലപാടിൽ മാറ്റമില്ലാതിരിക്കാൻ ചില ന്യായങ്ങൾ പലരുടെയും മനസ്സിലുണ്ടാവും. അപ്പൊ ഞാൻ ഈ ആശയങ്ങൾ ഈ ഒന്നാമത്തെ ഖുതുബയിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമ്മളെ മനസ്സിലിങ്ങനെ ഓരോ ആശയങ്ങളുണ്ടാവും. അതായത് ബന്ധം വിച്ഛേദിച്ച് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലാണ് ഞാൻ പറയുന്നത്. ഓരോ ന്യായങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഉയർന്നു വരും. ആ ന്യായങ്ങൾക്ക് കൂടി ഒരു പരിഹാരം കാണുമ്പോൾ മാത്രമേ ഈ ബന്ധം ശരിയായി കിട്ടുള്ളൂ. അതിൽ പ്രധാനമായ ആളുകൾ പറയാറുള്ള ന്യായം എന്താ വെച്ചാൽ, എന്നെ അവരകറ്റിയതല്ലേ, പിന്നെ ഞാൻ എന്തിന് ബന്ധം ചേർക്കണം? ഇതാണ് ഭാര്യമാര് പറയാറുള്ളത്, ഭർത്താക്കന്മാര് പറയാറുള്ളത്, വാപ്പാരും മക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാ പറയാറുള്ളത്, ഞാൻ എന്താ ചെയ്തത്, അവരെന്നെയാണ് അകറ്റിയത്, അതുകൊണ്ട് ഞാൻ പിന്നെ എങ്ങനെ അങ്ങോട്ട് ബന്ധം ചേർക്കുക എന്നാണ് പലരും ചോദിക്കാറുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കൂട്ടുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് 7 കാര്യങ്ങൾ ഉപദേശിച്ചു എന്നാണ്. അതിലൊന്ന് ഇപ്രകാരമാണ്. എന്താണത്? വൻ അസുലു റഹിമ വ ഇൻ അദ്ബർതു. കുടുംബക്കാർ എന്നെ അകറ്റിയാലും ഞാൻ അവരോട് ബന്ധം ചേർക്കണമെന്നതായിരുന്നു ആ കാര്യം. സ്വർഗത്ത് പോണ 7 കാര്യം റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ചു കൊടുത്തിൽ ഒരു കാര്യം പറഞ്ഞത് എന്താ? കുടുംബക്കാർ എന്നെ അകറ്റിയാലും ഞാൻ അവരോട് ബന്ധം ചേർക്കണമെന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വർഗത്ത് പോകാൻ പഠിപ്പിച്ച ഒരു 7 കാര്യങ്ങളിൽ ഒന്ന്. അപ്പൊ നമ്മൾ ആ ന്യായം ഒരു വിശ്വാസിക്ക് പറ്റൂല. ഇതൊക്കെ ആർക്കേ ബാധകമുള്ളൂ? ഒരു ആയത്തോ ദിവസമൊക്കെ ശരിയാണ്, അതൊക്കെ അംഗീകരിക്കണം, റസൂലിനെയും അള്ളാഹിനെയൊക്കെ അംഗീകരിക്കണം എന്ന് വിശ്വസിക്കണവർക്ക് ബാധകമാണ്, അല്ലാത്തവർക്ക് ഇതൊന്നും ബാധകമല്ല. അതൊന്ന്.
വേറെ ന്യായ ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ബന്ധം ചേർക്കുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് ബന്ധം കാണിക്കാത്തവരോട് അങ്ങോട്ടും ബന്ധപ്പെടാറില്ല എന്ന് മാത്രം. ഞാൻ എല്ലാവരോടും, ഞാൻ കുടുംബത്തിനോടൊക്കെ എല്ലാ ബന്ധമുണ്ട്, പക്ഷെ ഇങ്ങോട്ടും മുണ്ടാതെ നടക്കുന്ന ആൾക്കാരോട് ഞാൻ അങ്ങോട്ട് പോയി മുണ്ടലില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ, നമ്മളെന്താ ചെയ്യേണ്ട കാര്യം എന്ന് ഒരു ന്യായമായി പല ആളുകളും പറയാറുണ്ട്. അവിടെയും ഒരു വിശ്വാസിയുടെ നിലപാടെന്തായിരിക്കണം? അൻ അബ്ദുല്ലാഹി ബിൻ അംർ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിനിൽ വാസിലു അല്ലദീ ഇദാ ഖതഅത് റഹിമഹു വസലഹാ. ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ. എന്താണ് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതായത് ഒരിക്കലും തന്നെ ലൈസൽ വാസിൽ ബിൽ മുകാഫി, ഇങ്ങോട്ട് കുടുംബബന്ധം, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം പുലർത്തുന്നവൻ. പിന്നെയോ വലാകിനിൽ വാസിലുല്ലദീ ഇദാ ഖതഅത് റഹിമഹു വസലഹാ, മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവൻ ആരാണോ അവന്റെ പേരാണ് കുടുംബബന്ധം ചേർക്കുന്നവൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാതെ ഒരു കുഴപ്പമില്ലാത്തടത്ത് പോയി സലാം പറയാനും അവിടെ വിശേഷം പറയാനും അവിടെ രണ്ടോ മൂന്നോ ദിവസം താമസിക്കാനും അതിന് വലിയ മിടുക്കൊന്നും ആവശ്യമില്ല. മിടുക്ക് ആവശ്യമുള്ളത് എവിടെയെന്ന് വെച്ചാൽ എവിടെയാണോ അകന്നു നിൽക്കുന്നത് ആ അകൽച്ച ഒഴിവാക്കി അത് പിന്നെ ആ ബാരിക്കേഡ് തകർത്ത് ആ ബന്ധത്തിലേക്ക് തിരിച്ചു ചെല്ലുമ്പോഴാണ് അവന്റെ പേരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമത് ജനങ്ങൾ ആൾക്കാർ പറയാറുള്ള ന്യായം എന്താ വെച്ചാൽ, അങ്ങോട്ട് ബന്ധപ്പെടുമ്പോഴെല്ലാം അവരെന്നോട് വളരെ മോശമായിട്ടാണ് തിരിച്ചു ബന്ധപ്പെടുന്നത്, തിരിച്ചു പെരുമാറുന്നത്, പിന്നെ ഞാൻ എന്തിനാണ് അവരെ പുറകെ നടക്കേണ്ട കാര്യം? ഇത് ചില ആൾക്കാർ ചോദിക്കലുണ്ട്. ഇപ്പോ മൗലവി നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാൻ എത്ര വട്ടം സലാം പറഞ്ഞു, എത്ര പ്രാവശ്യം വീട്ടിൽ പോയി, ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ആ കാര്യത്തിന് ഞാൻ പിന്നെ ഭൂമിയോളം താഴ്ന്നു കൊടുത്തു, എന്നിട്ട് എന്നോട് ഇങ്ങോട്ട് പിന്നെ എന്നെ ചീത്ത പറയാണ് ചെയ്യുന്നത്, പിന്നെ എനിക്ക് കുറ്റമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്, പിന്നെ എന്റെ തകരാറുകൾ എണ്ണാണ് ചെയ്യുന്നത്, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് കണ്ണീരോടുകൂടി ചോദിക്കുന്ന ആളുകളെ കാണാറുണ്ട്. ആ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ നിങ്ങൾ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ലീ ഖറാബതൻ അസ്ലുഹും വയഖ്തഊനി. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, എനിക്ക് ചില കുടുംബ ബന്ധങ്ങളുണ്ട്, ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നു, പക്ഷേ അവരാ ബന്ധം മുറിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ കംപ്ലൈന്റ് ആരോടാ പറയുന്നത്? റസൂലുള്ളാഹിയോട് പോയിട്ട് പറയാണ്, എനിക്ക് ചില കുടുംബങ്ങളുണ്ട് റസൂലെ, ഞാൻ അവരോട് ബന്ധം ചേർക്കാൻ ചെല്ലുമ്പോൾ അവർ നിഷ്കരുണം ആ ബന്ധം മുറിക്കുകയാണ്. നിർത്തിയില്ല അദ്ദേഹം. വഅഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ, ഞാൻ അവർക്ക് നന്മയാണ് ചെയ്തു കൊടുക്കുന്നത്, പക്ഷെ അവരെന്നോട് വളരെ മോശമായിട്ട് മാത്രമേ തിരിച്ചു പെരുമാറുന്നുള്ളൂ പ്രവാചകരെ. വീണ്ടും അദ്ദേഹത്തിന്റെ സങ്കടം പറയാണ്. നിർത്തിയില്ല അദ്ദേഹം. വഅഹ്ലമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവർക്ക് വേണ്ടി ഭൂമിയോളം ക്ഷമിക്കുന്നു, പക്ഷെ അവരെന്നോട് വളരെ അവിവേകത്തോടുകൂടി മാത്രമേ പെരുമാറുന്നുള്ളൂ പ്രവാചകരെ എന്നവർ സങ്കടം വീണ്ടും പറയാണ്. ഫഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേൾക്കണം നമ്മൾ. ഈ വാചകമാണ് ഇത്തരം വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു ആശ്വാസത്തിന്റെ കിരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്താ പറഞ്ഞത്? ലഇൻ കുൻത കമാ ഖുൽത, നീ ഈ പറഞ്ഞതുപോലെ അനുഭവിക്കുന്നു എന്നത് പറഞ്ഞത് ശരിയാണ് എങ്കിൽ ഇദാ ഫകഅന്നമാ, നീ ഏതുവരെ പോലെയാണെന്നോ, തുസിഫുഹുമുൽ മല്ല, ചൂടുള്ള വെണ്ണീർ അവനെ തീറ്റിക്കുന്നത് പോലെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്. എന്താ ചൂടുള്ള വെണ്ണീർ തീറ്റിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളോട് അകന്നു നിൽക്കുന്ന ഒരാളോട് നമ്മൾ സലാം പറയുമ്പോൾ അയാൾ മടക്കണില്ല, അയാൾ ചീത്തയാണ് ഇങ്ങോട്ട് പറയണത്. പക്ഷെ നമ്മൾ ആ ചീത്തയും കേട്ടു പോന്നാലും അയാൾക്ക് ആ ചീത്ത പറഞ്ഞതിന്റെ ഇടങ്ങേറ് വൈകുന്നേരം വരെ ഉണ്ടാവും. അതാണ് ചൂടുള്ള വെണ്ണീർ എന്ന് പറഞ്ഞത്. പിന്നെ വീണ്ടും നമ്മൾ ചെല്ലണു, ചെന്ന് പോന്ന അപ്പോഴും നമ്മളോട് കസപിസ പറയുകയാണ്. പക്ഷെ നമ്മൾ പോന്നാലും അയാൾക്കതിന്റെ പ്രയാസമുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളത് നിർത്താൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ബന്ധം തുടർന്നു കൊണ്ടേയിരിക്കണം എന്നാണ് അവസാനം പറഞ്ഞാൽ എന്താ അറിയോ? വലാ യസൂലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്. ഈ നില നീ കൈക്കൊള്ളുമ്പോഴെല്ലാം അള്ളാഹുവിൽ നിന്നൊരു സഹായി നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. ആരോടൊപ്പം ഉണ്ടായിരിക്കും? ആരാണോ ആദ്യം സലാം പറയുന്നത് അവരോടൊപ്പം ഉണ്ടായിരിക്കും. ആരാണോ താഴ്ന്നു കൊടുക്കുന്നത് അവരോടൊപ്പം ഉണ്ടായിരിക്കും. എത്രമേൽ ആട്ടിപ്പായിച്ചാലും അതെല്ലാം ക്ഷമിച്ച് സഹിച്ചുകൊണ്ട് ആരാണോ വീണ്ടും ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് അവനോടൊപ്പം അള്ളാഹു ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളെ, നമ്മുടെ കൂടെ അള്ളയുണ്ടെങ്കിൽ മറ്റൊരാളും നമ്മെ എന്ത് ചെയ്താലും ആ ഉപദ്രവം നമുക്ക് ഏൽക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. ആ ഈമാനുള്ള വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും അത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുമെന്നത് തന്നെയാണ്. നാലാമത്തൊരു കാര്യം ന്യായം ആൾക്കാർ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിന് താഴണം? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ താന്നു കൊടുക്കേണ്ടത് എന്നാണ്. ശരി, നോക്കൂ നിങ്ങൾ, അള്ളാന്റെ റസൂല് പറഞ്ഞത് മാ നഖസത്ത് സ്വദഖത്തും മിൻ മാലിൻ, ദാനം നൽകുന്നത് ഒരിക്കലും തന്നെ നിങ്ങളെ സമ്പത്തിൽ ഒരു കുറവും വരുത്തുകയില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ, നിങ്ങളൊരടിമക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇസ്സത്ത് വർദ്ധിച്ചുകൊണ്ടല്ലാതെ അത് സംഭവിക്കുകയില്ല. നമ്മൾ മാപ്പ് കൊടുത്താൽ നമ്മൾ ഉന്നതിയിലേക്ക് ഉയരും. വമാ തവാല അഹദുല്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. ആരാണോ വിനയം കാണിക്കുന്നത്, ആരാണോ താഴ്മ കാണിക്കുന്നത്, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഉയരാതിരിക്കുകയില്ല. ജനങ്ങളുടെ മുമ്പിൽ താഴ്മ കാണിച്ചാൽ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ ഉയർന്നു നിൽക്കുമെന്നാണ്. പിന്നെന്തിനാ പ്രശ്നം? നമ്മൾ അള്ളാന്റെ മുമ്പിലല്ലേ നമുക്ക് നല്ലവരാകേണ്ടത്? നമ്മൾ അള്ളാന്റെ മുമ്പിലല്ലേ നമുക്ക് നല്ലവരാകേണ്ടത്? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കുക, എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മൾ വിട്ടുവീഴ്ചയും ക്ഷമയും കാണിച്ചാൽ അതിന്റെ കൂലി നമുക്ക് കിട്ടും. ഒരു രണ്ടാളുകൾ 100 കിലോ ഉള്ള ഒരു ചാക്ക് ഇങ്ങനെ ഏറ്റി രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന രൂപങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു 100 കിന്റലിന്റെ മുകളിലുണ്ട് സാധനം. അത് ഏറ്റിട്ട് എവിടെ ഇറക്കി വെക്കാതെ ഇങ്ങനെ നടക്കുക, രാവും പകലും ഇങ്ങനെ നടക്കുന്നതിനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ രണ്ടാൾക്കും ക്ഷീണമായിരിക്കും അല്ലേ? രണ്ടാളെ കഴുത്തും എന്ത് ചെയ്യുന്നുണ്ടാവും, വേദനിക്കുന്നുണ്ടാവും. അങ്ങനെ അവസാനം ഒരുത്തൻ എന്ത് ചെയ്തു, മറ്റവനോട് പോയാണ് സലാം പറഞ്ഞു. അഥവാ രണ്ട് പ്രശ്നക്കാരെയാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് പ്രശ്നമുള്ള ആളും ഈ വിഷമമായിട്ട് പ്രാരാബ്ദമായിട്ട് നടക്കുക തന്നെയാണ്. രണ്ടാൾക്കും ഒരേ പോലുള്ള പ്രശ്നമുണ്ട്. രാത്രി കടന്നുറങ്ങിയാലൊന്നും ഉറക്കം വരുന്നുണ്ടാവില്ല. അതിൽ ഒരാളെന്ത് ചെയ്തു, മറ്റേ പോയി സലാം പറഞ്ഞു. അതോടുകൂടി സംഭവിച്ചത് മറ്റേ ആൾ മടക്കിയില്ല, അയാൾ തിരിഞ്ഞു നോക്കിയില്ല, ശരി. പക്ഷെ സംഭവിച്ചത് എന്താ അറിയോ? ഇയാളെ തലയിലുള്ള 100 കിലോനും കൂടി അയാളെ തലയിൽ ചെല്ലും. അയാൾക്ക് 200 കിലോനാവും, ഇയാളോട് ഫ്രീ ആവും ചെയ്യും. അതാ പോയി. അതായത് ഇത് ആദ്യം ആര് ഓപ്പൺ ചെയ്തോ ഫ്രീ ആയി, മൈൻഡ് ഫ്രീ ആയി. എന്താ, ഞാൻ അൽഹംദുലില്ലാ, ഞാനത് അവരോട് സലാം പറഞ്ഞല്ലോ, ഞാൻ മിണ്ടിയല്ലോ, പിന്നെ ഇങ്ങോട്ടല്ലേ മിണ്ടാത്തുള്ളൂ, അത് അള്ളാഹിനോട് പറയണേ. അതോടുകൂടി ഇയാൾ ഫ്രീ ആകുകയാണ്. പക്ഷെ മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ വെണ്ണീർ തിന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ ഭാഗമാണ് ക്ലിയർ ആക്കേണ്ടത്. വേറെ ന്യായങ്ങൾ പറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് സുഹൃത്തുക്കളെ. ഇതെല്ലാം കേട്ട് ബന്ധം ചേർക്കണമെന്ന് കരുതുന്നവർ അനുഭവിക്കുന്നൊരു പ്രതിസന്ധി. ഇപ്പൊ ഈ നമ്മളെ ശ്രോതാക്കളെ കൂട്ടത്തിലൊക്കെ തന്നെ പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാവും, കുടുംബ ബന്ധത്തിലും മറ്റേ പല രീതിയിൽ. അവര് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്ന് ശരിയാകണം, എത്രയോ 6 വർഷം മുമ്പ്, 8 വർഷം മുമ്പ്, 10 വർഷം മുമ്പാണ് ഞാൻ എൻ്റെ ഭാര്യയുമായി പണങ്ങിയത്, അല്ലെങ്കിൽ ഉമ്മയുമായി പണങ്ങിയത്, അല്ലെങ്കിൽ വാപ്പയുമായിട്ട് പണങ്ങിയത്, അല്ലെങ്കിൽ എൻ്റെ മകനുമായി പണങ്ങിയത്. അതൊന്ന് ശരിയാക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇനി എന്താ ചെയ്യുക എന്ന ഒരു പ്രതിസന്ധി പലപ്പോഴും ഉണ്ടാവും. ഞാൻ എങ്ങനെ ഇനി കയറി ചെല്ലും, ഞാൻ എങ്ങനെ ഇപ്പൊ സംസാരിക്കുക എന്ന ഒരു പ്രയാസം പലർക്കും ഉണ്ടാവും. അവിടെയാണ് എനിക്കൊരു സജഷൻ പറയാനുള്ളത്. ഒരു മൂന്നാം കക്ഷിയെ അവിടെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലോ പ്രഭാഷകരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും സമ്മതമാകുന്ന ആരെങ്കിലും ഒരാളെ കണ്ടിട്ട്, ഇതാ ഇന്ന ദിവസം ഞങ്ങളാ സ്വത്ത് ഓഹരി വെച്ച ദിവസം, അല്ലെങ്കിൽ ഇന്ന ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത്, ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായ സമയത്ത് ഞാൻ അറിയാതെ കുറച്ച് ശോഭിച്ചു പോയി, അന്ന് അങ്ങനെ പ്രയാസപ്പെട്ടതാണ്, എനിക്കിപ്പോൾ അത് പശ്ചാത്താപമുണ്ട്, അപ്പൊ നിങ്ങൾ എൻ്റെ മകനോടൊന്ന് പറയണം, അല്ലെങ്കിൽ എൻ്റെ വാപ്പാനോടൊന്ന് പറയണം, ഞാൻ അതിനെന്തും തയ്യാറാണ് എന്നൊരു മൂന്നാം കക്ഷിയോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. ആ മൂന്നാം കക്ഷിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കും. അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞാൽ അവരതിനു വേണ്ടി ശ്രമിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അസ്സുൽഹു ഖൈറുൻ.
സുൽഹുണ്ടാക്കുക എന്നുള്ളത് വലിയ നന്മയുള്ള കാര്യമാണ്. അത് വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. വിശ്വാസികൾക്കിടയിൽ സുൽഹുണ്ടാക്കാൻ പണിയെടുക്കുക എന്നുള്ളത്, കളവ് പറയുന്നത് വലിയ കുറ്റമാണ് ഇസ്ലാമിൽ. പക്ഷെ രണ്ടാളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി, അടുപ്പിക്കാനല്ല, അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളവ് പോലും പറയാം എന്ന അനുവാദം കൊടുത്തത് ഈ മേഖലയിൽ മാത്രമാണ്. ഭാര്യ ഭർത്താവും തമ്മിൽ തെറ്റിയ മറ്റവരോട് പറയണത്, ഏയ് അയാൾ നിന്നെ പറ്റി നല്ലതാണല്ലോ പറഞ്ഞത്, ചിലപ്പോൾ നല്ലത് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, പക്ഷെ നേരാകാൻ വേണ്ടി വർത്താനം പറയാം. അത്ര വരെ എന്ത് ചെയ്തിട്ടുണ്ട് ഇസ്ലാം ഈ വിഷയത്തിൽ വിശാലത കാണിച്ചിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആരെങ്കിലും ഒരാളെ അതിനെന്ത് ചെയ്യുക, ഇടപെടുത്തുക. ആ ഇടപെടുന്ന ആൾക്കാരെന്ത് ചെയ്യുക, അത് കൂടുതൽ വഷളാക്കുക, അല്ലാതെ നന്നാക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ആലോചിക്കുക. അള്ളാന്റെ റഹ്മത്തുണ്ടോ ഒഴുകി ഇറങ്ങും സുഹൃത്ത്. ഒരു ഒറ്റ കുടിലാണെങ്കിലും എന്തൊരു സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും. മറ്റേത് വലിയ കോടീശ്വരന്മാരായിട്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഏറ്റവും ഹൈറായ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളെയും മുഅ്മിനുകളെയും അള്ളാഹു ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.